അപ്പം നമ്മൾ ധനുഷ്കോടിയിൽ നിന്ന് തിരിച്ച് രാമേശ്വരം ടൗണിലേക്ക് എത്തി. ഇപ്പം സമയം എട്ടരയായി. കുറച്ച് തിരക്കുണ്ട്, അമ്പലത്തിലൊക്കെ തൊഴാൻ വന്നവരുടെ തിരക്കുണ്ട്.
രാത്രി വന്ന് ഇവിടെ ഒരു കട കണ്ടെത്തിയിരുന്നു, ഈ രാമേശ്വരത്തെ സ്പെഷ്യൽ ഫുഡ് കിട്ടുന്ന സ്ഥലം. അപ്പോൾ അതൊക്കെ സ്ട്രീറ്റ് വ്യൂ ആണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ആ മഞ്ഞ കളർ കാണുന്ന ബിൽഡിങ്ങിൽ. ഇവിടുത്തെ ലോക്കൽ ഏരിയ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, നമ്മളീ ചെറിയ ബാംഗ്ലൂർ, ബോംബെ പോലെയുള്ള സിറ്റികളിലൊക്കെ ഉള്ള പോലെ തന്നെ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം ഓട്ടോറിക്ഷകളാണ്. ഓട്ടോറിക്ഷകളും ബൈക്കുകളും. എൻ്റെ അമ്മ, ഓട്ടോറിക്ഷയുടെ സൗണ്ട് തന്നെ ഒരു ഇറിറ്റേറ്റ് ചെയ്യണ സൗണ്ടാണ്. പോരാത്തതിനെ ഫോണടി, ഫോണടിക്കാണ്ട് പിന്നെ ആളുകൾ മാറണ്ടേ. നമ്മൾ അടുത്തെത്തി. മുരുകൻ മുരുകൻ മെസ് എന്നാണ്. ഭയങ്കര യൂട്യൂബിലൊക്കെ നല്ല ഫേമസ് ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു പൊടി ഇഡ്ഡലി എന്നാണ് പറയുന്നത്. പൊടി ഇഡ്ഡലിയും സാധാ ഇഡ്ഡലിയും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. നല്ല വൃത്തിക്ക് ഇലയും പ്ലേറ്റിൽ ഇലയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. ഇതാണ് പൊടി ഇഡ്ഡലി കേട്ടോ. ഇതിൻ്റെ മേലെ ഇത് സാധാ ഇഡ്ഡലി അല്ലേ? നോർമൽ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തി അല്ലേ? ഇത് ചമ്മന്തിയൊക്കെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നമ്മുടെ അവിടുത്തെ ടേസ്റ്റ് ഒന്നുമല്ല. ഇതിൻ്റെ മേലെ നെയ്യ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തിപ്പൊടി പോലെ ഒരു പൊടി ഇട്ടിട്ടുണ്ട്,
ഇഡ്ലിപ്പൊടി
ഇഡലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കഴിച്ച് നോക്കാം.
തിന്നോക്ക്, അത് തിന്നോക്ക്.
എൻ്റെ ഡിഫറെൻ്റ് ആണ്, ടേസ്റ്റും ഉണ്ട്. മൃഗമസ്സിൽ വന്നൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇതുവരെ കഴിച്ച പോലത്തെ ഒരു ഇഡ്ഡലി അല്ല കേട്ടോ, ഇത് വളരെ എൻ്റർലി ഡിഫറെൻ്റ് ആണ് ടേസ്റ്റും ഈ പ്രത്യേകിച്ച് ഈ ചട്നിയൊക്കെ. അപ്പോൾ ഇത് കഴിച്ചിരിക്കേണ്ട ഒരു സാധനം തന്നെയാണ് കേട്ടോ. നമ്മൾ വീണ്ടും ഒരു പ്ലേറ്റ് കൂടി പറഞ്ഞു. അടിപൊളി ഫിൽട്ടർ കോഫി. നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് രാമേശ്വരം ഇഡ്ഡലി കഴിക്കേണ്ട ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മാറിക്കിട്ടി. ഇതാണ് രാമേശ്വരം ടെമ്പിൾ. ഈ മുരുകൻ മെസ്സിൻ്റെ സൈഡിൽ കൂടി വഴിയുണ്ട് കേട്ടോ. അത് ആ റൈ ആ ഭാഗത്താണ് അതിൻ്റെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ ഈ നാലമ്പലം എന്നൊക്കെ പറയില്ലേ, തൃപ്രയാർ, ഗുരുവായൂർ, പിന്നെ വേറെ ഏതൊക്കെയോ രണ്ടെണ്ണം കൂടി ഉണ്ട്. അതുപോലെ ഇന്ത്യയിലെ ഒരു നാലമ്പല ദർശനത്തിലെ ഒരു അമ്പലമാണ് ഇത്, രാമേശ്വരം. ഇവിടുത്തെ ഐതിഹ്യം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അറിഞ്ഞത്, രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ അറിഞ്ഞറിയാതെയോ ചെയ്തു പോയ പാവങ്ങൾ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ശിവനോട് പ്രാർത്ഥ രാമൻ ശിവനോട് പ്രാർത്ഥിച്ച അമ്പലമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതൊക്കെ ഇന്ത്യയുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്നു. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കടലിൽ ഒമ്പത് തൂണുകളുണ്ട്. അവിടെ ഇറങ്ങി നിന്ന് പ്രാർത്ഥിക്കാനും പറയുന്നുണ്ട്. ഇതൊരു കവാടം.
അവിടെ ഉള്ളിൽ വേറൊരു കോവിലുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ തീർത്ഥം കൊടുക്കുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് എന്താണെന്നൊക്കെ പോയി നോക്കി നോക്കാം. അതുപോലെ ഇത് ഇന്ത്യയിലെ ഏഴ് പുണ്യസ്ഥലങ്ങളിൽ, ഇപ്പോൾ രാമേശ്വരം, കാശി അങ്ങനെയൊക്കെയുള്ള ഒരു ഏഴ് പുണ്യസ്ഥലങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു സ്ഥലമാണ് ഈ രാമേശ്വരം. ആൾക്കാർ മുങ്ങി കുളിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. മുങ്ങി കുളിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ തീർത്ഥമൊക്കെ എടുക്കാനായിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര ക്രൗഡഡാണ്. ഈ ഭാഗമാണ് ദർശനം നടത്തുന്ന സ്ഥലം. ഫ്രണ്ടിലൊന്ന് പോയി നോക്കി നോക്കാം. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. നോർത്ത് ഇന്ത്യൻസ്, കർണാടകക്കാർ. ഇത് ഒരുപാട് ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ സൈഡിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉൾവശം വരുന്നത്. ഈ ഇടനാഴികൾക്ക് പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇടനാഴി ഉള്ളത് ഈ അമ്പലത്തിലാണ് പറയുന്നത്. ഒരുപാട് ഇടനാഴികളുണ്ട്. അതുപോലെ ഇതിലെ ഓരോ ഒരുപാട് തൂണുകളുണ്ട്. ഈ തൂണുകളല്ലാതും ഒരുപാട് ചിത്രപ്പണികളും കലാ കലാപരമായ കുറേ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കയറി വരുന്ന ഇടനാഴി ഇതിലൂടെയാണ്. ഇതുപോലത്തെ പല ഗോപുരങ്ങൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നെണ്ണം ഉണ്ട് പല ഭാഗത്തായിട്ട്.
നമ്മൾ ഇന്നലെ ഈ ടവർ കണ്ടിരുന്നു. നമ്മളിത് വാച്ച് ടവറാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. സത്യത്തിൽ ഇതൊരു ടെലിവിഷൻ ടവറാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ടെലിവിഷൻ ടവർ. ഇത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഏകദേശം നൂറ്റിയേഴ് ബിൽ നൂറ്റിയേഴ് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്. കോൺക്രീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മേലത്തെ ആ കൊടിമരം സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ദൂരദർശൻ്റെ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റ് ടവറാണിത്.
അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം അതെന്താ.
കൂടെ അടുത്തുകൂടി അടുത്തുകൂടി ആയിരിക്കും നമ്മൾ പോണത്.
മിക്കവാറും ആണ് അങ്ങോട്ടേക്ക് എത്തണ്ട. ആ റൈറ്റ് സൈഡിൽ നമ്മുടെ നമുക്ക് ലെഫ്റ്റ്.
രാമർ പാടം.
എന്ത് പാടാണോ?
ഏ
Hi Inky Pinky Ponky, father had a donkey.
ഇന്നലെ ഇവിടെ വന്നിരുന്നു. ഇന്നലെ ഞായറാഴ്ച ക്ലോസ് ആയിരുന്നു. നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ മെമ്മോറിയൽ ശവകുടീരം ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ സമയം പത്തരയായി. എന്തായാലും നമ്മളിത് കണ്ടിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. നമുക്ക് ഉള്ളിൽ മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ആർക്കിടെക്ചറൽ സംബന്ധമായ കാര്യങ്ങൾ കാണാൻ ഭയങ്കര ഒരു ക്രൈസുള്ള ആളാണ്. വീഡിയോ ഒന്നും പകർത്താനൊന്നും പറ്റില്ല. എന്തായാലും ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നാളെ ഇതിൻ്റെ ഇന്നലെ ലേഔട്ട് ഒന്ന് കണ്ടിരുന്നു. അബ്ദുൽ കലാമിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സ്മൃതി മണ്ഡപത്തിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ ലേഔട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ചെറിയ ഭാഗമല്ല, ഒരുപാട് ഉള്ളിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണാം. നമ്മളപ്പോൾ തിരിച്ചു പോകുമ്പോൾ പാമ്പൻ ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള പാലത്തിൽ കൂടെയാണ് പോണത്. ഈ നമ്മുടെ റോഡ് പോകുന്നത് വളരെ, ഈ വണ്ടി പോകുന്ന റോഡ് വളരെ ഹൈറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാരണം ഷിപ്പുകൾക്കൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ പോകാവുന്ന രീതിയിൽ. റൈറ്റ് സൈഡിൽ ഈ ലോക്ക് ഇതല്ല, ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ ഭാഗത്തായിട്ട് കാണുന്നതാണ് ഗേറ്റ് തുറക്കുന്നതും അടയ്ക്കുന്നതായിട്ടുള്ള.
മധുരയ്ക്ക് ഇനി രണ്ടര മൂന്ന് മണിക്കൂർ സമയമുണ്ട് ഇവിടെ നിന്ന്. അവിടെ പിള്ളേരിരുന്ന് ചീട്ട് കളിക്കുക, ഇങ്ങനെയൊക്കെയാണ് സമയം കളയണ കേട്ടോ.
അപ്പോൾ നമ്മൾ യാത്ര തുടരാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മധുരയ്ക്കുള്ള യാത്രാ വിശേഷങ്ങളുമായി നാളെ കാണാം.